രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ ഉൽപ്പാദിപ്പിച്ച വയനാട്ടിലെ തനത് ധാന്യങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് ഓർഗാനിക് ഓൺ വീൽസ്. തിരുനെല്ലിയിലെ കർഷക കൂട്ടായ്മയായ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയാണ് ഈ ഓൺ വീൽസ് എന്ന ഈ സ്ഥാപനത്തിന്റെ, അതും ഓർഗാനിക് സാധനങ്ങൾ ആൾക്കാരിൽ എത്തിക്കാൻ ശ്രമിക്കുന്ന സ്ഥാപനം.
വയനാടൻ തൊണ്ടി, ജീരകശാല, ഗന്ധകശാല, കൈമ, അങ്ങനെ അങ്ങനെ നീളുന്ന ജൈവ അരികൾ, അരിപ്പൊടികളും ചെന്നലിന്റെ അവലും മുതൽ ജൈവോൽപ്പന്നങ്ങളുടെ കലവറ, ഇവയെല്ലാം ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് വാങ്ങാം. തിരുനെല്ലി പഞ്ചായത്തിലെ കർഷക കൂട്ടായ്മയായ അഗ്രി പ്രൊഡ്യൂസർ കമ്പനി നബാർഡിന്റെയും സംസ്ഥാന സർക്കാരിന്റെ ജൈവ കാർഷിക മിഷന്റെയും സഹകരണത്തോടെയാണ് ഓർഗാനിക് ഓൺ വീൽസ് എന്ന മൊബൈൽ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത്.
വയനാട്ടിലെന്നല്ല, ഇന്ന് കേരളത്തിലൊട്ടാകെയും ഇന്ത്യയിലും ആണെങ്കിലും നല്ല ഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹം ഉപഭോക്താക്കളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. വിഷമില്ലാതെ കൃഷി ചെയ്യുന്ന ജൈവഭക്ഷണം കഴിക്കണമെന്ന ആഗ്രഹവും അത് ഉപഭോക്താക്കളിലേക്ക് കർഷകരിൽ നിന്ന് നേരിട്ടെത്തിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കർഷക സംഘടനയായ തിരുനെല്ലി കർഷക ഉൽപ്പാദക സംഘം വയനാട് ഓർഗാനിക് വീൽസ് എന്ന ആശയവുമായിട്ട് ഇന്ന് സിവിൽ സ്റ്റേഷൻ കൽപ്പറ്റയിൽ എത്തിയിരിക്കുന്നത്.
100-ലേറെ കർഷകരുടെ കൂട്ടായ്മയാണ് തിരുനെല്ലി അഗ്രി പ്രൊഡ്യൂസർ കമ്പനി. 200 ഏക്കർ പാടത്ത് ഈ സംഘം ജൈവ നെൽകൃഷി നടത്തുന്നുണ്ട്. തനത് വിത്തുകളുടെ സംരക്ഷണവും പ്രധാന ദൗത്യമാണ്. 300-ലേറെ ഏക്കർ സ്ഥലത്ത് പച്ചക്കറി അടക്കമുള്ള മറ്റു വിളകളും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നു. 24 വയനാട്.